അടിയന്തരമായി ആന ആനക്കയം പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും വലിയ ആൾക്കൂട്ടമുണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. ഏതെങ്കിലും ചടങ്ങുകൾ മുൻകൂറായി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടത്. ഈ ഒരു കാരണവശാലും പനി സ്വയം ചികിത്സിക്കരുത്. പനിയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് ബന്ധപ്പെടണം. അതുപോലെ തന്നെ നാളത്തെ ദിവസം മദ്രസ, അംഗൻവാടി തുടങ്ങിയ എല്ലാ വിദ്യാലയങ്ങൾക്കും ഈ രണ്ട് പഞ്ചായത്തുകളിലും അവധിയായിരിക്കും. കടകൾ പ്രവർത്തിക്കേണ്ടത് പത്ത് മണിക്കും അഞ്ച് മണിക്കുമായിരിക്കണം. പരമാവധി ആൾക്കാർ പുറത്തു വരുന്നത് ഇടപഴകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കരുത്. മാധ്യമപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ചിത്രങ്ങളും വാർത്തകളും പി ആർ ഡിയിൽ നിന്ന് ലഭ്യമാക്കുന്നതാണ്.
സ്കൂൾ അവധി എത്ര കാലത്തേക്കാണ് സർ?
നാളെ നമ്മൾ പൂർണ്ണമായിട്ടും ഈ കോണ്ടാക്ട് ട്രേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വ്യക്തമായ ഒരു തീരുമാനത്തിലെടുക്കും. ഇപ്പോൾ നാളത്തെ ദിവസത്തേക്കാണ്.
നാളെ ഞായറാഴ്ച.
നാളെ ഞായറാഴ്ച വിദ്യാലയങ്ങളില്ലെങ്കിലും ഒരുപക്ഷെ മദ്രസകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നാളെ ഇതിന് അവധിയായിരിക്കും.
അതെ, മദ്രസ
നാളെ വീണ്ടും ഒമ്പത് മണിക്ക് യോഗം ചേർന്ന ശേഷം കോണ്ടാക്ട് തീരുമാനിച്ച ശേഷം അവധി സംബന്ധിച്ച് വ്യക്തമായ തീരുമാനങ്ങളെടുക്കും.
സാറേ, ഏതെങ്കിലും പ്രദേശം പൂർണ്ണമായിട്ട് അടച്ചിടാനുള്ള നിർദ്ദേശങ്ങളുണ്ടോ? കോവിഡ് കാലത്ത് ചെയ്തിരുന്ന പോലെ
അല്ല, പൂർണ്ണമായിട്ട് അടച്ചിടുന്നതിന് തീരുമാനം എടുത്തിട്ടില്ല. ചില നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. വലിയ ആൾക്കൂട്ടം പൊതുസ്ഥലത്തേക്ക് വരരുത് എന്നുള്ള രീതിയിൽ നിയന്ത്രണമാണ്. പൂർണ്ണമായി അടച്ചിടാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടില്ല.
നിരോധനാജ്ഞ വല്ലതും പ്രഖ്യാപിക്കുമോ ആ മേഖലയിൽ?
കടകൾ നാളെ മാത്രമാണോ അതോ എല്ലാ ദിവസവും സമയം നിശ്ചയിച്ചിട്ടുണ്ടോ?
ഈ കടകളുടെ സമയം പത്ത് മണി മുതൽ അഞ്ച് മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെടുത്ത തീരുമാനമാണ്. മറ്റു നിയന്ത്രണങ്ങളെക്കുറിച്ച് നാളെ വീണ്ടും ഒമ്പത് മണിക്ക് യോഗം ചേർന്നതിന് ശേഷം തീരുമാനങ്ങളെടുക്കും.
ഈ രണ്ട് പഞ്ചായത്തിലും അങ്ങനെ തന്നെയാണ്, പൂർണ്ണമായിട്ടും പത്ത് മുതൽ അഞ്ച് വരെയാണ് രണ്ട് പഞ്ചായത്ത്, എല്ലാ വാർഡുകളിലും അല്ലേ?
ഈ രണ്ട് പഞ്ചായത്തുകളിലും പത്ത് മുതൽ അഞ്ച് മണി വരെയാണ് എല്ലാ വാർഡുകളിലും.
പരിപാടികൾ എത്ര ആൾ വരെ കൂടാം, അങ്ങനെ എന്തെങ്കിലും കണക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
പരിപാടികൾ കൃത്യമായ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലൊരു നിയന്ത്രണം നമ്മൾ പറയുന്നില്ല. പക്ഷേ ആൾക്കൂട്ടം ഉണ്ടാകാത്ത രീതിയിൽ പരമാവധി.
നിരോധനാജ്ഞ എന്തെങ്കിലും ഈ മേഖലയിൽ പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇത് നമ്മൾ ഈ ഉത്തരം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരവും പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരവുമുള്ള ഉത്തരവുകളാണ് പുറപ്പെടുവിക്കുന്നത്. സി ആർ പി സി പ്രകാരമുള്ള നിരോധനാജ്ഞ പുറപ്പെടുവിക്കാൻ പുറപ്പെടുവിക്കുന്നില്ല തൽക്കാലം.
റോഡ് റോഡൊന്നും അടയ്ക്കുന്നില്ലല്ലോ.
റോഡ് അടയ്ക്കുന്നില്ല.
ആ മേഖലയിൽ വാഹനങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിർത്താൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ?
വാഹനങ്ങളുടെ ഇതിൽ നിയന്ത്രണമില്ല. പക്ഷേ പൊതുസ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നവർ പരമാവധി തിരക്കില്ലാത്ത രീതിയിൽ, വാഹനങ്ങളിലാണെങ്കിലും തിക്കിത്തിരക്കാത്ത രീതിയിൽ സ്പേസ് മാനേജ് ചെയ്ത് വേണം സഞ്ചരിക്കേണ്ടത്.
രണ്ട് പഞ്ചായത്തുകളും പൂർണ്ണമായിട്ടും അല്ലേ?
ഈ തിയേറ്ററുകൾക്ക്, കളിസ്ഥലങ്ങൾക്ക്
രണ്ട് പഞ്ചായത്തുകളും പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ട്
പൂർണ്ണമായിട്ടും അല്ലേ?
തിയേറ്ററുകൾക്കും കളിസ്ഥലങ്ങൾക്കും.
തിയേറ്ററുകൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ട്.
കളിസ്ഥലങ്ങൾ, ഈ ടെറഫുകളൊക്കെ ഉണ്ടല്ലോ,
ജിമ്മുകളും അല്ലേ?
ടർഫുകൾ, ജിമ്മുകൾക്ക് പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ തിയേറ്ററുകളിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.
ഹോട്ടലുകളും അഞ്ചു മണിക്ക് ശേഷം തുറക്കാൻ പറ്റില്ല
ഹോട്ടലുകളും അഞ്ച് മണിക്ക് ശേഷം തുറക്കാൻ പാടില്ല, പറ്റില്ല
പറ്റില്ല. പറ്റില്ല എന്നല്ലേ?
പറ്റില്ല അഞ്ച് മണിക്ക് ശേഷം ഹോട്ടലുകളും പ്രവർത്തിക്കാൻ പാടില്ല.
ഓക്കെ.